കള്ളച്ചിരിയോടെ പ്രിയ സുഹൃത്ത് സുരേഷ് ഗോപി വോട്ടഭ്യർത്ഥിച്ച് വീട്ടിലെത്തിയപ്പോൾ പഴയകാല അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ സത്യൻ അന്തിക്കാട്. എല്ലാവർക്കും സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാറിനെ മാത്രമേ അറിയൂ. ആ സ്റ്റാർ പദവിയിൽ സുരേഷ് ഗോപി എത്തിയതിന് പിന്നിൽ ഒരുപാട് കണ്ണീർ കഥകൾ പറയാനുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പ്രശസ്ത സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ വീട്ടിലെ സുരേഷ് ഗോപിയുടെ സന്ദർശനം. പറയുന്നത് സത്യൻ അന്തിക്കാടാകുമ്പോൾ അതിലൊരു സത്യൻ സിനിമ ടച്ചുമുണ്ടാകും. സിനിമാ മോഹവുമായി സുരേഷ് ഗോപി ചെന്നൈയിൽ താമസിക്കുന്ന കാലം. ഈ കാലം വിവരിക്കുകയാണ് സത്യൻ. സുരേഷ് ഗോപി നിരവധി സംവിധായകരുടെ സെറ്റുകളിൽ പോയി ഒരു ചാൻസ് കിട്ടാൻ. മോഹൻലാലിന്റെ നായകനാക്കി സത്യൻ അന്തിക്കാട് TP Balagopalan MA cinema സംവിധാനം ചെയ്യുന്ന സമയം സുരേഷ് ഗോപി പലതവണ സെറ്റിൽ വന്ന് ചാൻസ് ചോദിച്ചു. മനസ്സലിഞ്ഞപ്പോൾ സത്യൻ അന്തിക്കാട് ഒരു റോൾ വെച്ച് നീട്ടി. നായകന്റെ സഹോദരിയെ പെണ്ണു കാണാൻ വരുന്ന ചെക്കന്റെ റോൾ. അന്ന് സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. അന്ന് മോഹൻലാൽ സ്റ്റാർ ആണ്. നായകന്റെ മുന്നിൽ വെച്ച് സീനിന്റെ കാര്യം ഗൗരവമായി പറഞ്ഞ സത്യൻ അന്തിക്കാടിനെ സുരേഷ് ഗോപി ഓർത്തെടുത്തു. പിന്നെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവിൽ നല്ലൊരു റോൾ, സമൂഹം എന്ന സിനിമയിലും മികച്ച റോൾ. ഇങ്ങനെ 3 സിനിമകളിലാണ് സത്യൻ അന്തിക്കാട് സുരേഷ് ഗോപിയെ അഭിനയിപ്പിച്ചത്. TP Balagopalan cinema ഇപ്പോൾ ടിവിയിൽ വരുമ്പോൾ പലരും ഇത് സുരേഷ് ഗോപി അല്ലേ എന്ന കാര്യം ചോദിക്കാറുണ്ടെന്ന് ഇരുവരും പറയുന്നു. സത്യൻ അന്തിക്കാടിന്റെ പുതിയ വീട്ടിലേക്ക് ആദ്യമായാണ് സുരേഷ് ഗോപി വരുന്നത്. സിനിമാ നടനായല്ല, സ്ഥാനാർത്ഥിയായാണ് ഇത്തവണയുള്ള വരവെന്ന് മാത്രം. ഇതൊരു നിയോഗമാണെന്നാണ് സത്യൻ അന്തിക്കാട് പറയുന്നത്. പ്രാർത്ഥനകൾ ഒപ്പമുണ്ടാകുമെന്നും വോട്ടഭ്യർത്ഥനയ്ക്ക് മറുപടിയായി സത്യൻ അന്തിക്കാട് സുരേഷ് ഗോപിയോട് പറഞ്ഞു. മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ സുരേഷ് ഗോപി അഭിനയിക്കുന്നുണ്ട്. നടി ശോഭനയ്ക്കും നസ്രിയയ്ക്കുമൊപ്പമാണ് സുരേഷ് ഗോപിയുടെ അഭിനയം. ചിത്രീകരണം തുടങ്ങിയിട്ടില്ല. തന്റെ അടുത്ത തലമുറയുമായി സുരേഷ് ഗോപി അഭിനയിക്കാനെത്തുന്നതിലെ സന്തോഷവും സത്യൻ അന്തിക്കാട് പങ്കുവച്ചു. സത്യൻ അന്തിക്കാടിന്റെ പേരക്കുട്ടി അദ്വൈതിനെ കയ്യിലെടുത്തപ്പോൾ കുഞ്ഞ് സുരേഷ് ഗോപിയുടെ കൂളിംഗ് ഗ്ലാസ് എടുത്തതും കൂടിക്കാഴ്ചയിൽ ചിരി പടർത്തി. സത്യൻ അന്തിക്കാടിന്റെ കുടുംബാംഗങ്ങളോടും വോട്ടഭ്യർത്ഥിച്ചാണ് സുരേഷ് ഗോപി മടങ്ങിയത്. സുരേഷ് ഗോപിയുടെ വരവ് തൃശൂരിൽ വലിയ ചലനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം അയ്യപ്പന്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിച്ചതിന് കളക്ടർ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. 48 മണിക്കൂറിനകം സുരേഷ് ഗോപി വിശദീകരണം നൽകണമെന്നാണ് കളക്ടർ ടി വി അനുപമ പറഞ്ഞത്. അതേസമയം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്ന് സുരേഷ് ഗോപി MP പറയുന്നു. പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അയ്യന്റെ അർത്ഥം എന്താണെന്ന് പരിശോധിക്കണമെന്നും അനുപമയോട് സുരേഷ് ഗോപി മറുപടിയായി പറയുന്നു. നോട്ടീസിന് ഉടൻ പാർട്ടി മറുപടി നൽകും. ഇഷ്ടദേവന്റെ പേര് പറയാൻ പോലും പാടില്ല എന്ന അവസ്ഥ ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചെന്നാണ് ജില്ലാ കളക്ടറുടെ നോട്ടീസ്. തൃശൂരിലെ NDA കൺവെൻഷനിലായിരുന്നു വേദി. പ്രസംഗത്തിനിടെ ശബരിമല പരാമർശിച്ചതാണ് നോട്ടീസിനിടയാക്കിയത്. പ്രസംഗം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ അനുപമ വിലയിരുത്തി. ജാതിയുടെയും മതത്തിന്റെയും വികാരങ്ങളുടെയും പേരിൽ വോട്ട് ചോദിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. പ്രത്യേകിച്ച് ശബരിമലയുടെ പേരിൽ വോട്ട് ചോദിക്കരുതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥിതിക്ക് ഇതാണ് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാവുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.